ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, നമ്മുടെ SSCയുടെ പുതിയൊരു കലണ്ടർ വന്നിരിക്കുകയാണ്. 2024-25 വർഷത്തിലേക്ക് നടത്താൻ പോകുന്ന എക്സാം കലണ്ടറാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഏറ്റവും സന്തോഷം പകരുന്ന വാർത്ത എന്താണെന്ന് വെച്ചാൽ, ഇക്കഴിഞ്ഞ SSC GD എക്സാമിന് ഒരുപാട് കാൻഡിഡേറ്റ്സിന് നമുക്ക് മെസ്സേജ് ഉണ്ടായിരുന്നു. ഒരുപാട് കാൻഡിഡേറ്റ്സിന് നന്നായിട്ട് പെർഫോം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ അവർക്കുള്ള അവസരം വീണ്ടും വരികയാണ്. Constable GD in Central Armed Police Forces, അതുപോലെ തന്നെ ആസാം റൈഫിൾസിലേക്കുള്ള GD റിക്രൂട്ട്മെൻറ്റിൻ്റെ പുതിയ ഡേറ്റ് ഇപ്പോൾ SSC report ചെയ്തിരിക്കുകയാണ്. 27 ഓഗസ്റ്റ് 2024-നാണ് ഈ ഒരു റിക്രൂട്ട്മെൻറ്റിൻ്റെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുക. 5 ഒക്ടോബർ 2024 വരെ ഓൺലൈനായിട്ട് ആപ്ലിക്കേഷൻ അയക്കാൻ സാധിക്കുന്നതാണ്. കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ജാനുവരി ഫെബ്രുവരി മാസങ്ങളിലായിട്ട് ഈ ഒരു റിക്രൂട്ട്മെൻറ്റിൻ്റെ എക്സാമിനേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ കഴിഞ്ഞ എക്സാമിന് നന്നായിട്ട് പെർഫോം ചെയ്യാൻ കഴിയാത്ത കാൻഡിഡേറ്റ്സ് ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ട് ഇപ്പോഴേ തന്നെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യേണ്ടതാണ്. നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഈ ഒരു എക്സാം അറ്റൻഡ് ചെയ്ത് ഈ ഒരു എക്സാമിലൂടെ ജോലിയിൽ ലഭിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തോടെ നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്.